ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യൻ പാസ്പോർട്ട് സൗദി അറേബ്യയിൽ എങ്ങനെ റിന്യൂ ചെയ്യാം എന്നാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നതിന് നമ്മുടെ അടുത്തുള്ള സെൻറ്റർ എവിടെയാണെന്ന്, എൻ്റെ സെൻറ്റർ ദമാമാണ് വരുന്നത്. ആദ്യം നമുക്ക് അവിടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി ഒരു അപ്പോയിൻമെൻറ്റ് ലഭിക്കണമെന്നുണ്ട്. VFS global എന്ന വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യുക. ആദ്യമേ അക്കൗണ്ട് ഇല്ലാത്തവർ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്യാനുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. അതിന് നമ്മുടെ പാസ്പോർട്ട് നമ്പർ, നമ്മുടെ ഡീറ്റെയിൽസ് കാര്യമെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതാണ്. അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതിന് കാലതാമസം ഇപ്പം നേരിടുന്നുണ്ട്. മാക്സിമം അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതിന് വേണ്ട ആ ഒരു ടൈം എന്ന് പറയുന്നത് രാവിലെ 11 മണിക്ക് തൊട്ട് ഒരു 11:15 AM, 11 AM തൊട്ട് 11:15 AM വരെ അപ്പോയിൻമെൻറ്റ് കിട്ടുവാൻ വളരെ സാധ്യതയുള്ളൊരു ടൈമാണ്. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ആ സമയത്താണ്. നമുക്ക് VFS global വഴി നമുക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കും പാസ്പോർട്ട് റിന്യൂ ചെയ്യാനായിട്ടുള്ള. ഇതാണ് ആ അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എംബസിയുടെ സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പാസ്പോർട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്യണം. അതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. അതേപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിൻ്റെ സൈറ്റിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. എംബസിയുടെ സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലുള്ളൊരു ഫോമായിരിക്കും അവിടുന്ന് കിട്ടുന്നത്. അതിൽ നമ്മൾ ഡീറ്റെയിൽ, പാസ്പോർട്ട്, ഓൾഡ് പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിലാണ് ഇതിൽ കൂടുതൽ ആഡ് ചെയ്തേക്കുന്നത്. അത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് അതിനകത്ത് ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത് ആ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ആയിരിക്കും വരുന്നത്. പിന്നെ നമ്മൾ അതിൽ കൊടുത്തേക്കുന്ന അതേ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. പിന്നെ നാട്ടിലെ ഒരു ഫോൺ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ കൊടുക്കുക. കാരണം പോലീസ് വെരിഫിക്കേഷനോ കാര്യങ്ങളോ വരുന്ന സമയത്ത് ആ നമ്പറിലായിരിക്കും കോൺടാക്റ്റ് ചെയ്യുന്നത്. അന്നേരം അതിന് വേണ്ടിയുള്ളൊരു ഫോൺ നമ്പർ കൊടുത്തിരിക്കണം. പഴയ അഡ്രസ്സ് മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ വൈഫിൻ്റെ പേരോ കാര്യങ്ങളോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേണ്ടി വരും. എനിക്ക് വൈഫിൻ്റെ പേര് ചേർക്കണമായിരുന്നു, അതുകൊണ്ട് ഞാൻ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോമെല്ലാം ഫില്ല് ചെയ്യുന്നതിന് ഇതിന് നമ്മൾ പുറത്ത് ചെയ്യുകയാണെങ്കിൽ 40 റിയാൽ സംതിങ് പുറത്ത് കൊടുത്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അതേപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് 10-ഓ 15 റിയാലോ മാക്സിമം ആയിരിക്കും. പിന്നെ ഒരു ഫോട്ടോ നമുക്ക് വേണം. മൂന്നാല് ഫോട്ടോ എടുത്ത് വെച്ചേക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് 20 റിയാലാവും അതിനൊരു ഫോട്ടോ. അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിനും ഈ ഫോം ഫില്ല് ചെയ്യുന്നതിനും ഫോട്ടോയ്ക്ക് എല്ലാം കൂടെ ചേർത്ത് ഒരു 60-70 റിയാലാവും. പിന്നെ എംബസിയിൽ ഓഫീസിൽ 347 റിയാലാണ് ആവുന്നത്. ആകെ ഒരു പാസ്പോർട്ട് സൗദി അറേബ്യയിൽ റിന്യൂ ചെയ്യുന്നതിന് 400 റിയാലിൽ പുറത്ത് ചിലവ് വരും. നാട്ടിലെ വൈഫിൻ്റെ പേര് നമ്മൾ റിന്യൂ ചെയ്യുകയാണെങ്കിൽ ആധാറിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മളുടെ ഓൾഡ് പാസ്പോർട്ടിൻ്റെ കോപ്പി, നിലവിൽ ഇവിടെയുള്ള വാലിഡിറ്റിയുള്ള ഒരു ഇക്കാമയുടെ കോപ്പി, ഇതെല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് പ്രിൻ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അതും നമ്മുടെ അപ്പോയിൻമെൻറ്റ് എന്നാണോ നമുക്ക് ലഭിക്കുന്നത് ആ ഒരു അപ്പോയിൻമെൻറ്റുമായിട്ട് VFS global ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പറ്റും. റിന്യൂ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോയും അവിടുത്തെ ഡീറ്റെയിൽസും ഈ വീഡിയോയുടെ ചുവടെ ഞാൻ ചേർക്കുന്നുണ്ട്. പാസ്പോർട്ട് നമുക്ക് ലഭിച്ചതിന് ശേഷം ആ ഉള്ള ലഭിച്ചതും വരുന്നതുമായിട്ടുള്ള ഒരു സെക്കൻഡ് വീഡിയോ ഇതിൻ്റെ കൂടെ വരുന്നതായിരിക്കും.
ആപ്ലിക്കേഷനും ഡോക്യുമെൻറ്റുമായിട്ട് നമ്മൾ ഓഫീസിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കൗണ്ടറിൽ നിന്നും റെസിപ്റ്റ് സ്വീകരിച്ച ശേഷം 347 രൂപ പേയ്മെൻറ്റ് അടയ്ക്കുക മാത്രമേ ഇതിനുള്ളിലുള്ള പ്രോസസ്സുള്ളൂ. അതിനുശേഷം നമുക്ക് പാസ്പോർട്ട് കൊറിയറിൽ വരുന്നതായിരിക്കും.
ഇതാണ് ദമ്മാമിലെ VFSൻ്റെ ഗ്ലോബൽ ഓഫീസ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ അപ്പോയിൻമെൻറ്റും ബാക്കി ഡീറ്റെയിൽസുമായിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രൊസീഡിങ്സ് അവിടുന്ന് നടത്തുന്നതാണ്.